നമസ്കാരം, ലക്ഷ്മിയാണ്. ഈ ഒരു വീഡിയോ ചെയ്യണത് ഒരു
ടെലിവിഷൻ പരിപാടികൾക്കും സീരിയലുകൾക്കും എതിരെയുള്ള പ്രതികരണങ്ങളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ണീർ പരമ്പരകളെന്നും എൻഡോസൾഫാനേക്കാളും മാരകമാണെന്നും തുടങ്ങി സീരിയലുകൾക്കെതിരെ ഗുരുതരമായ ആക്ഷേപമാണ് ഉയർന്നു വരുന്നത്. ഇപ്പോഴിതാ സമാനമായ രീതിയിൽ Starmagic എന്ന പരിപാടിക്കെതിരെയും വിമർശനം ഉയരുകയാണ്. ഫ്ലവേഴ്സിലെ ഗെയിം ഷോ എന്ന നിലയിൽ ഏറെ ശ്രദ്ധേയമാണ് Starmagic. ഈ ഷോ നിർത്താൻ പോവുകയാണെന്നാണ് പുതിയ വാർത്തകൾ. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇത്തരത്തിലൊരു പ്രചരണം നടക്കുന്നത്. സ്റ്റാർ മാജിക്കിലെ മത്സരാർത്ഥികളെല്ലാം നിരന്നു നിൽക്കുന്ന ഫോട്ടോയും ഇതിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന Starmagic എന്ന പ്രോഗ്രാം എന്നേക്കുമായി നിർത്തി. ഈ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർക്ക് ആശംസകൾ എന്ന് പറഞ്ഞാണ് ഒരു പോസ്റ്റ് വൈറലാവുന്നത്. മിനി സ്ക്രീനിലെ പ്രമുഖ താരങ്ങൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് Starmagic. രസകരമായ ഗെയിമുകളും തമാശകളും സ്കിറ്റുമൊക്കെ കോർത്തിണക്കി നടത്തുന്ന പരിപാടിയും അതിലെ താരങ്ങളുടെ പ്രകടനവും പ്രേക്ഷക ഹൃദയം കീഴടക്കിയിരുന്നു. എന്നാൽ നിറത്തെയും രൂപത്തെയും കളിയാക്കുകയാണെന്നും ബോഡി ഷേമിംഗ് പറയുന്നുണ്ടെന്നും പറഞ്ഞ് ഷോയ്ക്കെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. ഇതോടെയാണ് പരിപാടി നെഗറ്റീവ് തലത്തിലേക്ക് എത്തുന്നത്. തങ്കച്ചൻ വിതുര, കൊല്ലം സുധി, അനുക്കുട്ടി, ബിനു അടിമാലി എന്നിങ്ങനെ നിരവധി താരങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടതും ഈ ഷോയിലൂടെയാണ്. ഒപ്പം അവതാരക ലക്ഷ്മി നക്ഷത്രയും തിളങ്ങി. എന്തുകൊണ്ട് ഷോ അവസാനിപ്പിക്കുന്നതെന്നോ ഇത് യഥാർത്ഥ വാർത്തയാണോ എന്നത് സംബന്ധിച്ച് ആധികാരികത ഇല്ലെങ്കിലും ഫാൻസ് ഗ്രൂപ്പുകളിലും ഈ പോസ്റ്റ് വൈറലാവുകയാണ്. ഇതിന് താഴെ നൂറുകണക്കിന് കമന്റുകളുമായിട്ടാണ് ആളുകൾ എത്തിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും സ്റ്റാർ മാജിക്കിലെ നിങ്ങളുടെ ഇഷ്ടതാരവും ആരാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.